കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, ഒന്നി മഞ്ചാടിക്കുന്നിലേറാം, വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മതിയോ?
ആ മതി.
എല്ലാരും പോയി.
ഉം. പക്ഷെ മേളിൽ കാണിക്കുന്നേക്കാൾ ആള് കൂടുതൽ കാണിക്കും.
അതുപോലെ
അങ്ങനുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, അവര് വരും പോകും.
ഉം. നമ്മൾ പ്രശ്നമേ അല്ല തോന്നുന്നു. ജോലിയെല്ലാം കഴിഞ്ഞോ?
ഞാൻ ഇവിടെ ഇല്ലേ വന്നതേ ഉള്ളൂ, ഇവിടെ ജോലി കിടക്കുന്നു.
കഴിഞ്ഞിട്ടാണോ ഇറങ്ങിയേ?
വീട്ടിലെ ചോറൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ ചെലപ്പം നേരത്തെ പോയിന്ന് പിള്ളാരെയും കൂടെ പാർക്കിലൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം.
പോയല്ലേ? 50 ലൈക്ക് ആവുന്നല്ലോ. എത്ര മണിക്കൂറായി?
50ആയി. ശിവ ശാരു വന്നു.
അല്ലെ, എത്ര മണിക്കൂറായി ഇട്ടിട്ട്? ഉം എപ്പഴാ ഇട്ടേന്ന് ലൈവ്?
8:15. 8:15 മണിക്കൂറായി.
8:15-ന് ഇട്ടപ്പോ 9, 8:15ആയപ്പോ 9:15.
ഉം.
50 ലൈക്ക് കുറവാ.
8:15. ആ.
അരമണിക്കൂറിൽ 25 ലൈക്ക് കിട്ടണം.
ആന്നു. ഉം.
അങ്ങനാണെങ്കിൽ ഇപ്പൊ ഒരു 100 ലൈക്ക് ആകേണ്ട സമയമായി.
ആന്നു. 50ആയി. ചിലർ ലൈക്ക് ചെയ്യത്തില്ല.
അതെ അതെ.
കുറെ അല്ലേ ഇത്? പത്തനംതിട്ട. പത്തനംതിട്ടയിലെ പത്തനംതിട്ടക്കാരെന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, അതാണ്ട് കൂട്ടാക്കിക്കോ.
അല്ല, അറിയാലോ, ശരണ്യക്ക് അറിയാലോ, എന്നെ അറിയാം.
അറിയാമോ? ചൊറിയുവാണോ? ചൊറിയുവല്ല, ഇവിടെ ഒരു ഇതുപോലെ കഥപ്പ ചൊറിച്ചിൽ വരുന്നു. ചൊറിഞ്ഞാ ചൊറിയന്നെ. എന്റെ കൈ ആരാ ആരാ പിന്നെ ചൊറിഞ്ഞു തരുന്നേ? ഞാനല്ല ചൊറിയാൻ പറ്റുള്ളൂ.
എന്താ പറ്റി?
അനില ചേച്ചി, അനില.
അത് എന്നെ അറിയാം.
ഇനിയൊരു നാളെ ഒരു 28, മറ്റന്നാൾ ഒരു പെരവാസ്തൂലി. ആ ഇത് കൊള്ളാം. ഇപ്പം നല്ല കളറായി കേട്ടോ.
ആ, അന്ന് ഞാൻ കാണിച്ചപ്പോ ഡാർക്കായിരുന്നു.
കറുത്തിരിക്കുവായിരുന്നു. ആ കുളിക്കാഞ്ഞിട്ടാ, രാവിലെ കുളിച്ചു. ഇത് ഇവിടുത്തെ ഒരു എന്താ ഇവിടെ ഒരു ഗോൾഡന്റെ പോലെ ഒരു ഇവിടെ വല്ലാത്തൊരു ഗ്ലിച്ച് പോലെ അതിന്റെ ചൊറിയുന്നത്.
ഈച്ചയുണ്ട്.
പിന്നെ വേർക്കുന്നു, അന്നേരം ഒരു ചൊറിച്ചിൽ വരും.
പൊന്നമ്പിളി ഒരു പാട്ടൂടെ പാടാം.
ആ.
ഈണമില്ലാത്ത പാട്ടൊക്കെ എനിക്ക് പാടാൻ പറ്റും. മമ്മൂട്ടി പാടുന്നുണ്ട്. മമ്മൂട്ടിക്ക് ഒരുമാതിരി പഴയ ഡാൻസ് ഒക്കെ കളിക്കാൻ പറ്റും. അത് വേറെ കളിക്കുന്നത് മമ്മൂട്ടി കളിക്കാൻ പറ്റത്തില്ല, അല്ലെ?
ഉം. ഇല്ല ഇല്ല ഇല്ല. ആ ശരി ഉള്ളതാ ഒരു അനില ചേച്ചി അറിയാം. അത് ആരാ അപ്പോൾ? അത് സാരി ഉടുത്ത സാരി
പൊന്നമ്പിളി പൊട്ടും തൊട്ട് മലർമഞ്ഞുമാലയിട്ട് നിലാവ് പോൽ മെല്ലെ അന്നവൾ മുന്നിൽ വന്നപ്പോൾ മെടഞ്ഞിട്ട കാർക്കൂന്തൽ ചുരുൾത്തുമ്പു കണ്ടിട്ടോ, തൊടുച്ചെമ്പകപ്പൂവാം കവിൾ കൊമ്പു കണ്ടിട്ടോ, മനസ്സാകവേ കുളിരമൃതമഴ. അത്ര അറിയത്തുള്ളൂ. അവള് ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ. അതെ, ആമ്പൽ പൂ പോലെ എന്ന് പറഞ്ഞ മോള് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്.
ആഹാ. ആ.
ആരാണ് ആ ചിരിച്ചോണ്ട് വന്നത്?
ശാരു. അത് ഞാന്. വല്ലാണ്ട ചൊറിഞ്ഞു കയറുന്നു. അല്ലേ ശിവ? ഞാൻ വല്ലാതെ ചൊറിഞ്ഞു കയറുന്നെന്ന്.
പിന്നെ ആറ്റിറമ്പിലെ അറിയാം. ആറ്റിറമ്പിലെ കൊമ്പിലെ.
തത്തമ്മേ കളി തത്തമ്മേ മിണ്ടാതെ.
അതൊക്കെ ഷോർട്സ് ചെയ്തിട്ടുള്ള.
ഉം. ശിവ പല്ലുകൂടി തേച്ചില്ലെന്ന്. ബെസ്റ്റ്. ഞാൻ രാവിലെ പല്ലും തേച്ച് എല്ലാം കഴിഞ്ഞിട്ട് അടുക്കള കയറും. രാവിലെ കുളിയൊക്കെ ഞാൻ കഴിയും.
അത് പാടട്ടെ.
ആ, പാടാ. അതും കൂടി പാടേ.
ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാലേ, വേണ്ടാത്തത് മിണ്ടാതെടി കൂട്ടുകാരി, കാട്ടുകുന്നിലെ തെങ്ങിലെ തേക്കരിക്കിലെ തുള്ളി.